കാട്ടുകള്ളൻ്റെ ഒരു വാട്സപ്പ് ചർച്ച ഇതിലിട്ടത് എല്ലാവരും അവനെപ്പറ്റി മനസ്സിലാക്കാനാണ്.
നദ്വി ഒരു ഖാലിസ് സുന്നിയാണ്, ഖാലിസ് സലഫിയാണ്, നക്സബന്തി തരീഖത്തുകാരനാണ്. നല്ല ആ നിലക്കുള്ള മഹാൻ, ആ മഹാന്റെ നേതൃത്വത്തിൽ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് രൂപീകരിച്ചുകൊണ്ട് പ്രചരണം നടത്തി. അതായത്.
ഹലോ.
ഹലോ,
ആ,
ആ പറഞ്ഞോളൂ.
ഈ അബുൽ ഹസൻ അലി നദ്വി ഖാലിസായ സുന്നിയാണ് ശംസുലം പറഞ്ഞിരുന്നല്ലോ, അങ്ങനെ ശരിയാണോ?
ആ മൂപ്പരെ വിചാരം അങ്ങനെ തന്നെ അല്ല മൂപ്പര് പറഞ്ഞത്.
ഏ
മൂപ്പരെ വിചാരല്ലേ മൂപ്പര് പറയാ.
ശംസുലമിൽ മാതൃക ഉണ്ടെന്നല്ല നമ്മള് പോസ്റ്ററിലോടത്തും വെക്കണേ.
ശംസുലുലമ അയാളെ തബ്ലീഗ് അറിഞ്ഞിട്ട് പറഞ്ഞല്ലോ. ശംസുലുലമന്റെ ധാരണയിൽ വെച്ചല്ലേ ശംസുലുലമ പറയാ.
അല്ല, ശംസുലമ അത്രയും വലിയ വിലായത്തിനതിൽപ്പെട്ട ശേഖല്ലേ?
വിലായത്തിൽപ്പെട്ട ശൈഖോ അല്ലാന്നല്ല എന്റെ ചോദ്യം.
അല്ല, അപ്പൊ അങ്ങനെ
ഈ അലി ഹസൻ നദ്വി തബ്ലീഗുകാരനാണ് എന്ന് അറിഞ്ഞിട്ട് പറഞ്ഞതല്ലാതെ നിങ്ങൾക്ക് തെളിവെന്താ?
അല്ല, പിന്നെ അങ്ങനെ പറഞ്ഞേ.
മൂപ്പരറിയാതെ പറഞ്ഞു.
അല്ല, അപ്പൊ ഈ മശായിഖന്മാർ അങ്ങനെ അറിയാതെ പറയുന്ന ആൾക്കാരാ?
ഇബ്നു തൈമിയനെ കുറിച്ച് അന്നത്തെ എത്ര ആൾക്കാർ നല്ലത് പറഞ്ഞിട്ടുണ്ട്. എന്താ കാരണം? ഓൽക്ക് അയാളെ വാദങ്ങൾ അറിയില്ല.
ആ
ഈ അലി ഹസൻ നദ്വിന്റെ പിന്നെ തബ്ലീഗിന്റെ നേതാവിനെ കുറിച്ചുള്ള ബുക്കൊക്കെ ഈ അടുത്ത് പുറത്തിറങ്ങിയതാണ്.
ആ
അങ്ങനെ ഒരു ബുക്കുള്ളതന്നെ ലോകം ഇപ്പോഴാണ് അറിഞ്ഞത്.
ആ
ശംസുലമ പറഞ്ഞേ തന്നെ വ്യക്തല്ലേ, ഇത് ഖാലിസായ സുന്നിയാണ്, തബ്ലീഗിന്റെ ഒരു ചൊയണ്ട് ഈ ശംസുലമ പറയോ? അതുകൊണ്ടല്ലേ നിങ്ങളെ മുദരിസായ സഅദുലമ പറഞ്ഞെന്ന് തബ്ലീഗിന്റെ ഒരു നേതാവിനെ ജാമിയ നൂരിയയിലേക്ക്,
അല്ല, അപ്പൊ ഈ അറിയാതെ പറഞ്ഞതാണെന്നാ പറയണേ?
അതായത് തബ്ലീഗുമായുള്ള ബന്ധം ശംസുലമ അറിയില്ല, അങ്ങനെ ഒരു ചർച്ച അന്നില്ല, അങ്ങനെ അല്ല പിന്നെ എങ്ങനെ ശംസുലമ പറയാ? ഒരിക്കലും പറയില്ല.
അല്ല, അപ്പൊ മശായിഖന്മാരൊക്കെ അത് അറിയാൻ കഴിയൂലേ?
ശംസുലമ മശായിഖന്മാരിൽപ്പെട്ട ആളല്ലല്ലോ ശംസുലമ. ശംസുലമ ആലിമല്ലേ? പിന്നെ അവസാനം ഓല് മശായിഖന്മാരിൽ പെടുത്തിയതല്ലേ? ഏത് കഥമില്ലാന്ന് ആലോചിക്കാതെ പറയല്ല.
അല്ല, നിങ്ങൾ മശായിഖന്മാരെ
ഇവിടെ ദയൂബന്ദിലുള്ള പറഞ്ഞേക്ക്, ദയൂബന്ദിലുള്ള ഒരാള് പിന്നെ പട്ടിക്കാട് വരുന്നു കണ്ടപ്പോ വാസക്കിത്തങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് പോലും അവിടേക്ക് കടത്താത്ത ആളാ ശംസുലമ. മനസ്സിലായില്ലേ?
എങ്ങനെ മനസ്സിലായില്ല, നിങ്ങൾ പറഞ്ഞു.
അതാണ് എന്റെ പ്രസംഗം കേട്ടില്ല, അത് ആദ്യം കേട്ടു.
ആരാണ് നൗഷാദെ അബുൽ ഹസൻ അലി നദ്വി? തബ്ലീഗുകാരായിട്ട് ബന്ധമുള്ള വിഷയം ശംസുൽ ഉലമക്ക് അറിയില്ല എന്നാ എന്നോട് പറഞ്ഞേ. ഏത് സമയത്താണ് ശംസുൽ ഉലമ അത് പറഞ്ഞത് എനിക്കറിയോ? ഈ അബുൽ ഹസൻ അലി നദ്വിയെ സംബന്ധിച്ച് ബിദ്അത്തുകാരനാണ് എന്നുള്ള ആക്ഷേപങ്ങൾ വന്ന സമയത്ത് അതിനെ റദ്ദ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. ശംസുൽ ഉലമ ഷാബാനു കേസുമായി ബന്ധപ്പെട്ട് നടന്ന കോഴിക്കോട് വെച്ച് നടന്ന സമ്മേളനത്തിൽ അബുൽ ഹസൻ അലി നദ്വിയുമായി വേദി പങ്കിട്ടു എന്ന് മാത്രമല്ല, 3 തൊലാക്കും ചൊല്ലിയാൽ ഒറ്റ തൊലാക്കേ പോകുള്ളൂ എന്ന് അബുൽ ഹസൻ അലി നദ്വി പറഞ്ഞത് വഹാബി ആശയമാണ്. അതുകൊണ്ട് തന്നെ അയാൾ ബിദ്അത്തുകാരനാണ് എന്ന ആക്ഷേപങ്ങൾ വന്നപ്പോൾ അതിനെ റദ്ദ് ചെയ്തുകൊണ്ടാണ് ശംസുൽ ഉലമ പറയുന്നത്. എന്നാ അത് പറഞ്ഞാൽ എനിക്കറിയോ? 1989 ഡിസംബർ മാസത്തിലാണ് ഈ പ്രസംഗം നടക്കുന്നത്. 1996 ശംസുൽ ഉലമ വഫാത്താകുന്നത്. എന്നിട്ട് എവിടെ നിന്ന് കിട്ടിയ എനിക്ക് ശംസുൽ ഉലമ അത് അറിയാതെ എന്ന് ശംസുൽ ഉലമനെ കൊച്ചാക്ക. ഒരു വിഷയത്തിനെ റദ്ദ് ചെയ്ത് ശംസുൽ ഉലമ സംസാരിക്കുമ്പോ ഇയാളെ സംബന്ധിച്ച് ശംസുൽ ഉലമ പഠിക്കാതെ പറഞ്ഞു എന്നാണോ പറഞ്ഞത്?
എത്ര ആളുകളെയാണ് ശംസുൽ ഉലമ അങ്ങനെയാണ് വഞ്ചിച്ചിട്ടുണ്ടാവുക? അയാൾ ഒരു ഖാലിസായ സുന്നിയാണെന്ന് എങ്ങനെ പറയാൻ പറ്റുക? അയാൾക്കെതിരെ ബിദ്അത്തുകാരനാണ് എന്നുള്ള ആരോപണം നിലനിൽക്കുമ്പോ അയാൾ ബിദ്അത്തുകാരനല്ല എന്ന് പറഞ്ഞ് ശംസുൽ ഉലമ അങ്ങനെ പ്രഖ്യാപിക്കണമെങ്കിൽ, ഖാലിസായ സുന്നിയാണ് എന്ന് പ്രഖ്യാപിക്കണമെങ്കിൽ ശംസുൽ ഉലമ അയാളെ പറ്റി പഠിച്ചില്ലാന്നോ അറിഞ്ഞില്ലാന്നോ? എന്താണ് ഉഷാദേജ് പറഞ്ഞത്? എന്ന് മാത്രമല്ല, ശംസുൽ ഉലമ മശായിഖന്മാരുടെ നിർദ്ദേശം അനുസരിച്ചേ പ്രസംഗിക്കുള്ളൂ, സംസാരിക്കുള്ളൂ, അബദ്ധം പറ്റൂല, പിഴവ് പറ്റൂല എന്ന് നായികക്ക് 40 വട്ടം വിളിച്ചു പറഞ്ഞ നൗഷാദെ, എങ്ങനെ ശംസുൽ ഉലമക്ക് ഈ വിഷയത്തിൽ അബദ്ധം പറ്റുക? മശായിഖന്മാർ അവിടെ തർബിയത്ത് ചെയ്യൂലേ, നിർദ്ദേശം കൊടുക്കൂലേ? ആ നിർദ്ദേശത്തിനനുസരിച്ചല്ലേ ഇത്തരം വിഷയങ്ങളിൽ പ്രത്യേകിച്ച് ഒരു കടുത്ത തബ്ലീഗുകാരനായ തബ്ലീഗുകാരുടെ അതിന്റെ നേതാവായ ഇല്യാസ് കാന്തലവിയുടെ ജീവചരിത്രം വരെ എഴുതിയ ആളെ സംബന്ധിച്ച് മശായിഖന്മാർക്ക് വിവരല്ലേ? ഈ മശായിഖന്മാർ നിർദ്ദേശം കൊടുക്കൂലേ? ഇതല്ലേ പറയുന്നത് നിർദ്ദേശം അനുസരിച്ചാ പ്രസംഗിക്കലെന്ന്. പിന്നെ ഇവിടെ എന്ത് സംഭവിച്ചു? നൗഷാദ് മറുപടി പറയണം. വല്ല കയ്യേക്ക് പോകാൻ പറ്റില്ല. ശംസുൽ ഉലമയിൽ മാതൃക ഉണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നടക്കണേ. അതുകൊണ്ട് നിങ്ങളിത് സ്വീകരിക്കുവോ? ഖാലിസായ സുന്നി തന്നെയാണോ അതല്ല ശംസുൽ ഉലമക്ക് അബദ്ധം പറ്റിയതാണോ പറയണം. എന്താ അത്? ഇതാണ് ഈ ഉരുണ്ടൽച്ചയാണ്. വ്യക്തിപരമായിട്ട് ഇങ്ങനെ പറയാ. എന്താ നിങ്ങൾ സ്റ്റേജ് എന്ന് പറയാത്ത വിഷയം? 1944 ഇല്യാസ് കാന്തലവി മരിക്കണ അതേ വർഷത്തിൽ തന്നെ അബുൽ ഹസൻ അലി നദ്വി ഇയാളുടെ ജീവചരിത്രത്തിന്റെ കോപ്പി ഇവിടെ പലർക്കും കൊടുത്തിട്ടുണ്ട്. അതിലെന്തെങ്കിലും കൂട്ടാനോ കുറക്കാനോ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്, എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്രയോ പ്രാവശ്യങ്ങളിൽ അതിന്റെ അച്ചടികൾ നടന്നിട്ടുണ്ട്. മാത്രല്ല, ഇബ്നു തൈമിയയെ സംബന്ധിച്ച് അബുൽ ഹസൻ അലി നദ്വി വാനോളം പുകഴ്ത്തിയ കിതാബ് ഇറങ്ങിയത് അതിന്റെ രണ്ടാം പതിപ്പ് ഇറങ്ങിയത് 1965. ശംസുൽ ഉലമ അതൊന്നും കണ്ടില്ല, ശംസുൽ ഉലമ അതൊന്നും അറിഞ്ഞില്ല എന്ന് പറയാൻ പറ്റുമോ? എന്നല്ല, നമ്മുടെ ഈ കൊണ്ടോട്ടിക്കടുത്തുള്ള പുളിക്കലിലല്ലേ 1979 അബുൽ ഹസൻ അലി നദ്വി മുജാഹിദിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്തത്? എന്താ ശംസുൽ ഉലമക്ക് അന്ന് അറിയില്ലേ ഇയാളെ സംബന്ധിച്ച്? അപ്പോ നൗഷാദ് പറയണ മറുപടി, ആ ഇജാതി ഉടായ്പ നടക്കൂല. നല്ല രസമുണ്ട്. ഇതിന്റെ അവസാനം കേട്ടില്ല നിങ്ങള്? ശംസുൽ ഉലമ ആലിമാണ്, മശായിഖല്ല. എപ്പം ഈ ഇത് പറയുമ്പോൾ 1989 ഡിസംബർ മാസത്തിലാട്ടത് പറഞ്ഞേ. അപ്പം ശംസുൽ ഉലമ ആലിമാണ്, മശായിഖന്മാരിൽ പെട്ടിട്ടില്ല. പിന്നെ അവസാന കാലം, അവസാനം പറഞ്ഞാൽ 1996 വഫാത്താകണേ. അതിന്റെ മുമ്പ് മശായിഖന്മാരിൽ പെടുത്തിയതാണല്ലോ. ആരുടെ ചങ്ങായി പെടുത്തിയത്? ആരെന്നോടൊക്കെ പറഞ്ഞെന്നേ? ഇതാണോ ഈ മശായിഖന്മാരാണോ അതല്ല ആലിമാണോ എന്നൊക്കെ തീരുമാനിച്ചത്? ഏത് ബീരാണ്ടി എന്നോട് പറഞ്ഞെന്നേ? പച്ച പൊട്ടം പറയും, പൊട്ടത്തരം പറഞ്ഞിട്ട് ശംസുൽ ഉലമ ഇതാണല്ലോ മശായിഖന്മാരിൽ പെടുത്തുന്ന ആള്. എന്നിട്ട് അന്ന് മശായിഖന്മാരിൽ പെടുത്തിട്ടില്ല, അന്ന് ആലിമായിരുന്നു, പിന്നെ മശായിഖന്മാരിൽ പെടുത്തിയതാണ്. എന്തോ ഒരു കഷ്ട ഈ ചങ്ങായിന്റെ കഥകളൊന്ന് ആലോചിക്കാണ്. അബുൽ ഹസൻ അലി നദ്വി ഖാലിസായ സുന്നിയാണ് എന്ന് പറഞ്ഞത് അറിയാതെയാണ്, തബ്ലീഗുകാരനാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും സമ്മതിക്കൂല, പറയില്ല എന്നൊക്കെ ഈ ചങ്ങായി പറയുമ്പോൾ അതിന് തെളിവ് പറഞ്ഞ എന്താണെന്നറിയോ? പട്ടിക്കാട്ടിലേക്ക് ഒരു ദൈവബന്ധിക്കാരൻ വരുന്നുണ്ട് എന്നുള്ള വിഷയം വന്നപ്പോ ബാഫക്കി തങ്ങൾ വരെ വിളിച്ച് പറഞ്ഞിട്ട് ശംസുൽ ഉലമ അതിന് സമ്മതിച്ചില്ലാണ്. ബാഫക്കി തങ്ങൾ വഫാത്താകണത് എന്നാ കയ്യേ 1973. അതിന്റെ മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. ശംസുൽ ഉലമ അന്ന് ആ എടുത്ത നിലപാട് തന്നെയായിരുന്നോ അതിന്റെ ശേഷം ഉണ്ടായിരുന്നത്? എങ്കിൽ ശംസുൽ ഉലമ എങ്ങനെ അബുൽ ഹസൻ അലി നദ്വിയോട് ഒന്നിച്ച് സ്റ്റേജ് പങ്കിടുവോ? 3 തൊലാക്കും ചൊല്ലിയാൽ ഒരു തൊലാക്കേ പോകുള്ളൂ എന്ന് പറയുമ്പോൾ ഉണ്ടാതിരിക്കുവോ? അപ്പൊ അക്കാലത്തുണ്ടായിരുന്ന ഒരു സംഭവം പിടിച്ചോണ്ടാണ്ട് ഇതിമെ കൊണ്ടെന്ന് ചാരാൻ നോക്കണ്ട നൗഷാദേ. ആ നല്ല കഥ.
നിഷേധിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്?
മുഹമ്മദ് ഇല്യാസിന്റെ പാർട്ടി എങ്ങനെയാണോ മുഹാജിർ അൻസാറിന്റെ വഴിയായത്? ആർക്കാ പയച്ചത്? ഉമർ ഹഫീദിനാണോ പയച്ചത്? നിങ്ങൾക്കാണോ? തൊട്ടാ കൊടുങ്ങൾ ഒന്നുകിൽ അംഗീകരിക്കണം, ഇല്ലെങ്കിൽ ഉമർ ഹഫീദിനെ തള്ളണം. തള്ളാൻ നിങ്ങൾക്ക് ജന്മത്തിലാവൂല.
ആ മുഹമ്മദ് ഇല്യാസിന്റെ ജീവചരിത്രം എഴുതിയ ആൾ എങ്ങനെയാണോ ഖാലിസായ സുന്നിയായത്? എങ്ങനെ അയാൾ മഹാനായത്? ആ പറ നൗഷാദ് പറ മറുപടി, എങ്ങനെയാണ് അയാൾ ഖാലിസായ സുന്നിയായത്? ആ ഖാലിസായ സുന്നിയാണ് എന്ന് പറഞ്ഞ ശംസുൽ ഉലമയിൽ എങ്ങനെ നിങ്ങൾക്ക് മാതൃക ഉണ്ടായത്? പറ മറുപടി. രണ്ടാലൊന്നേ പറയാൻ പറ്റുള്ളൂ. ഒന്നിരിക്കൽ ശംസുൽ ഉലമക്ക് അബദ്ധം പറ്റിയെന്ന് പറയണം, അല്ലെങ്കിൽ ശംസുൽ ഉലമയിൽ മാതൃക ഉണ്ട് അതുകൊണ്ട് മൂപ്പർ പറഞ്ഞ മാതിരി തന്നെ ഖാലിസായ സുന്നിയാണെന്ന് പറയണം. കുഞ്ഞിലായും കൊടുക്കാ കുടിക്കിയത് ഇത് പറഞ്ഞ വളരെ കൃത്യം 100%.
വൈരുദ്ധ്യമേ, കാപട്യമേ, ആദർശ വൈരുദ്ധ്യങ്ങളുടെ നിറകുടമേ നിന്റെ പേരോ നൗഷാദ് എന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, തബ്ലീഗ് ജമാഅത്തിന്റെ ആഗോള പ്രചാരകനായിരുന്ന അവരുടെ സ്ഥാപകനായിരുന്ന ഇല്യാസ് നജ്വിയെ കുറിച്ച് അബുൽ ഹസൻ അലി നജ്വി എന്ന് പറയുന്ന ആള് ബുക്ക് എഴുതുകയും പ്രചരിപ്പിക്കുകയും ഈ ഒരു പുളിക്കൽ വരെ മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുക്കുകയും അവരുടെ ആഗോള പ്രചാരകനായി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്ത ആളെക്കുറിച്ച് താൻ പങ്കെടുത്തിട്ടുള്ള പരിപാടിയെക്കുറിച്ച് അതല്ലെങ്കിൽ അതിന്റെ നിലപാടുകളെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ പറയാണ് അബുൽ ഹസൻ അലി നദ്വി ഖാലിസായ സുന്നിയാണ്, നക്ഷബന്ദി ത്വരീഖത്തുകാരനാണ്, അദ്ദേഹം വിദഴിയല്ല എന്ന് ശംസുൽ ഉലമ അന്ന് കാലത്ത് പറഞ്ഞതിനെ ന്യായീകരിക്കുകയാണ്. അത് അവർക്ക് അറിയില്ലാതെ പറഞ്ഞതാണ്. അബുൽ ഹസൻ നദ്വിയെ കുറിച്ച് ധാരണയില്ലാതെ പറഞ്ഞതാണ്. അവരുടെ പിഴച്ച വാദങ്ങളെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് പറഞ്ഞതാണ് അല്ലേ? ഇവൻ തന്നെ പറഞ്ഞിരുന്നു പണ്ട്, ഞങ്ങൾ ശംസുൽ ഉലമയുടെ വഴിയാണ്, ശംസുൽ ഉലമ എന്താണോ പറഞ്ഞത് ആ റൂട്ടിലാണ് ഞങ്ങൾ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അബുൽ ഹസൻ നദ്വിയെയും അവരുടെയും ആ റൂട്ടിലാണെന്നുണ്ടെങ്കിൽ സുന്നിയാണെന്ന് ഈ ജാഹിൽ പറയണ്ടേ? അപ്പോൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി പറയാണ് അവർക്ക് അവരുടെ വാദഗതികളെ കുറിച്ച് അറിവില്ലായിരുന്നു, വ്യക്തത ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞതാണ്. എന്നിട്ട് അതിന് ഉദാഹരണമായി അവൻ പറയുന്നുണ്ട്, അന്ന് കാലത്ത് പണ്ട് കാലത്ത് ഇബ്നു തൈമിയയുടെ വാദഗതികളെ കുറിച്ച് അറിയാത്ത ഒരാൾ അല്ലെങ്കിൽ വാദഗതികളെ കുറിച്ച് പറയാത്ത ഒരാൾ ഈ രൂപത്തിൽ അവരെ റഹിമഹുല്ലാ എന്ന് പറഞ്ഞിട്ടില്ലേ, അവരുടെ മയ്യിത്ത് നിസ്കരിക്കാൻ പോയിട്ടില്ലേ? എന്നാ പിന്നെ ഇതേ ഖിയാസ് ഇപ്പുറത്തേക്ക് വെച്ചാൽ പോരെ? ഉമർ ഹഫീദ് മഹാനവർകൾക്ക് തബ്ലീഗ് ജമാഅത്തിന്റെ ഈ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ഇവിടുന്ന് മുട്ടിമുളച്ചപ്പെട്ട ഉറുദുവിൽ മാത്രം കിതാബുകൾ ധാരാളം എഴുതിക്കൊണ്ട് അതിൽ നിന്ന് അതിലൊരുപാട് ജഹാലത്തുകൾ നിറഞ്ഞിട്ടുള്ളത് അത് ഉമർ ഹഫീദിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല. അത് അവരെ തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് നല്ലതാണ് എന്ന് പറയണമെങ്കിൽ അതിന്റെ നല്ല വശങ്ങൾ മാത്രമേ അദ്ദേഹം കണ്ടിട്ടുണ്ടാവുള്ളൂ എന്ന് വെച്ചാൽ പോരെ? ഉമർ ഹഫീദ് തങ്ങൾ ഇവരുടെ പിഴച്ചവാദങ്ങൾ നമുക്കറിയുന്നത് പോലെ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ശംസുൽ ഉലമയുടെ കാര്യം വരുമ്പോൾ ശംസുൽ ഉലമയുടെ ആളാണെന്ന് പറയുകയും ശംസുൽ ഉലമയുടെ ത്വരീഖാണ് എന്ന് പറയുകയും അത് കാപട്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് ഇതിലപ്പുറം പിന്നെ എന്ത് തെളിവാണ് വേണ്ടത്? അതായത് ഒരു ആല ഒരു എന്താണ് എന്തൊരു മരമല്ല, പാലമരം കിട്ടാതെ കയറി കിടക്കാൻ പാലമരം കിട്ടാതെ നടക്കുന്ന യക്ഷികളെ പോലെ അലയുമ്പോൾ മുമ്പ് മുദബ്ബിറുല്ലാലം മടവൂർ ശൈഖുനയിൽ പിടിച്ചു, അത് കഴിഞ്ഞിട്ട് EK വിഭാഗം സംസ്ഥയിൽ പിടിച്ചു, ജിഫ്രി തങ്ങളെ പിടിച്ചു നോക്കി, എല്ലാവരും മാറ്റി ഓടിക്കപ്പെട്ടപ്പോൾ ഇപ്പൊ നളന്ദ ഗ്രൂപ്പിന്റെ പാണക്കാട് തങ്ങന്മാരെ പിടിച്ചു, അവരനുകൂലിച്ച ശംസുൽ ഉലമയെ പിടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ കറങ്ങി തിരിഞ്ഞ് ശംസുൽ ഉലമയെ എത്തി നിൽക്കുമ്പോൾ ഇവരാരെയെല്ലാം പിടിച്ചിട്ടുണ്ടോ അവരൊക്കെ ഇവർ പറഞ്ഞ വാദത്തിന് എതിര് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതാണ് വീരാണ്ടി ത്വരീഖത്ത് എന്ന് പറയുന്നത്. <laughs> വീരാണ്ടി ത്വരീഖത്ത് പിടിച്ചവരൊക്കെ അവരനുകൂലിക്കുന്നവരൊക്കെ ഈ രൂപത്തിൽ തള്ളേണ്ട അവസ്ഥ വരികയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പൊ ഒരു ഭാഗത്ത് അതിനെ ലഘൂകരിക്കുകയും മറുഭാഗത്ത് പർവ്വതീകരിക്കുകയും ചെയ്യുന്നതിന്റെ കാപട്യത്തിന്റെ അപ്പോസ്തലന്മാരല്ലാതെ എന്താണ് ഇതൊക്കെ? ജനങ്ങൾക്ക് അന്നം തിന്നുന്നവർക്ക് തിരിയുന്നില്ലേ ഒരേ വിഷയത്തിൽ രണ്ട് ഇരട്ടത്താപ്പ് കാണിക്കുന്നത്?
ഇനിയിപ്പോ ശംസുലമ ആലിമാന്ന് വെച്ചാൽ തന്നെ മശായിഖന്മാർ വിട്ടിട്ടില്ല എന്ന് വെച്ചോളി. എന്നാൽ തന്നെ ശംസുലമനെ നിയന്ത്രിക്കുന്ന മശായിഖന്മാർ എന്ന ഹയാത്തിലുണ്ടല്ലോ. ഇത് പറഞ്ഞതിന്റെ ശേഷം 5-6 കൊല്ലം ശംസുലമ ജീവിച്ചിട്ടുണ്ടല്ലോ. ആ മശായിഖന്മാരും പിന്നെ 2 കൊല്ലം പോലെ പിന്നെ ജീവിച്ചിട്ടുണ്ട്.
അതിലപ്പുറം ഉണ്ടാകാം. അപ്പോ എന്താണ് ആ മശായിഖന്മാർ ഉണർത്തി കൊടുക്കണ്ടേ? അത് ഉണർത്തി കൊടുത്തില്ല, ശംസുലമ തിരുത്തിയിട്ടില്ല. അപ്പൊ ആ മശായിഖന്മാർക്കും അറിഞ്ഞില്ല എന്ന് അവിടെ വരുന്നില്ലേ? ഇത്രയും വലിയൊരു സംഭവം ഒരു കടുത്ത വിദേഹത്തുകാരനെ പിടിച്ചിട്ട് സുന്നിയാക്കുമ്പം, ഇന്നും അത് പലരും തെളിവാക്കുമ്പം, ഇന്നും നദ്വി സുന്നിയാണെന്ന് പറയുന്ന ആളുകളുണ്ട്. അതെന്തുകൊണ്ടാ? ശംസുലമ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അത് ഇന്നും തിരുത്തപ്പെടാതെ കിടക്കുക. ഇന്നും നീ ന്യായീകരിക്കുന്ന ആളുകളും അത് തിരുത്താൻ ശ്രമിക്കുന്നില്ല. അപ്പോ ശംസുലമ മശായിഖന്മാരും അത് തിരുത്തി കൊടുത്തിട്ടില്ല. അപ്പൊ എന്തായി? ശംസുലമ മശായിഖന്മാർക്കും അത് അറിയില്ല എന്ന് വന്നു. എത്ര അപകടമാണത്! അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം രക്ഷപ്പെടില്ല. അങ്ങനെ വരുന്നില്ലേ? എന്ന് ആലോചിച്ച് നോക്കി. അതിന് സോഷ്യൽ മീഡിയ മശായിഖന്മാർക്ക് വിവരം കിട്ടാൻ സോഷ്യൽ മീഡിയ വേണമെന്നൊന്നുമില്ല. വേണോ? അന്ന് സോഷ്യൽ മീഡിയ ഇല്ല. അതുകൊണ്ട് ഈ കാലഘട്ടത്തിലെ മാതിരി അന്ന് അറിയാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നേരിട്ട് വിവരം കിട്ടുന്ന മശായിഖന്മാർ ഹയാത്തിലുണ്ട്. ശംസുലമ അവരോട് നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. അപ്പൊ ശംസുലമ പോലും അറിയിച്ചു കൊടുത്തില്ല എന്ന് വന്നു. അപ്പം അറിയിച്ചു കൊടുക്കാത്തത് എന്തുകൊണ്ട്? ആ മശായിഖന്മാരും അത് അറിഞ്ഞില്ല എന്ന് വന്നു എന്നവിടെ വരുന്നുണ്ട്. അപ്പൊ ലോകത്തിലെ നിയന്ത്രണം വരുത്താന്ന് പറയുമ്പം ഈ വിഷയത്തിൽ ഓലും പറഞ്ഞില്ല, അറിയാത്തതുകൊണ്ട് ഓൽക്കും നിയന്ത്രണം ഇല്ല എന്ന് വന്നു. എത്ര അപകട കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ നമ്മളെ പഠിപ്പിച്ച മുമ്പ് ഇവിടെ പറഞ്ഞ അടിസ്ഥാനത്തിൽ നോക്കുമ്പം ഒക്കെ അതിന്റെ ഉസൂലൊക്കെ പൊട്ടുകയാണ്, അടിത്തറ വരെ പൊട്ടിപ്പോവാണ് സംഭവം. അങ്ങനൊക്കെ അവിടെ വരുന്നുണ്ട്, ചിന്തിച്ചു നോക്കി. പിന്നെ പറഞ്ഞൊരു വിഷയം എന്താണ്? പട്ടിക്കാട് തെബിലിന്റെ ആള് വന്നപ്പം ആണ്ട് കടത്താത്ത ആളാണ് ശംസുലമ. ഏതാ കാലം? ആദ്യകാലം. പിൽക്കാലത്ത് അന്നേക്കെ മാറിയിട്ടുണ്ട്. എങ്ങനാ? ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. മുസ്ലിം ലീഗ് ആകണമെങ്കിൽ ആദ്യം മുസ്ലിം ആകണടാ, എന്നിട്ടാണോ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസംഗം ശംസുലമ പ്രസംഗിച്ചിട്ടില്ലേ? പ്രസംഗിച്ചിട്ടുണ്ട്. ഇന്നും ആ പ്രസംഗം കിട്ടും. ആദ്യകാലത്ത് പ്രസംഗിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് എന്താക്കി? പിൽക്കാലത്ത് ലീഗും ദീനും ഒന്നാണെന്നാക്കി. ലീഗ് ഓഫീസുകൾ സുന്നത്ത് ജമാഅത്ത് കേന്ദ്രം തന്നെ ശംസുലമ എന്ന പ്രസ്താവനയും കാര്യങ്ങളൊക്കെ നമ്മളെടുത്തില്ലേ? അപ്പൊ ആദ്യം മുസ്ലിം ലീഗ് ആകണമെങ്കിൽ മുസ്ലിം ആകണം എന്ന് പറഞ്ഞ ശംസുലമ പിന്നെ ആ മുസ്ലിം ലീഗ് ഓഫീസുകളൊക്കെ സുന്നത്ത് ജമാഅത്ത് കേന്ദ്രമാണ് പിന്നെ പ്രസംഗിച്ച് എന്നതുപോലെ കൂട്ടിയാൽ മതി. അതും അതിന്റെ അപ്പുറമൊന്നുമില്ല. മനസ്സിലായോ? അല്ലെങ്കിൽ ശംസുലമക്ക് ഈ മാറ്റം എങ്ങനെ വന്നു? അതേ മാറ്റം അവിടെ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ മതി. അതാ നിധിവിന്റെ വിഷയത്തിലും വന്നത്. ആർക്കാ തരാം? ആരും പൊട്ടന്മാരാക്കണം? നമ്മളൊന്നും ഇവിടെ ജീവിക്കുന്ന ആൾക്കാരല്ലേ? ഈ കാലൊക്കെ കഴിഞ്ഞ് 89, 85, 89ഉം 90ഉം 95ഉം 96ഉം ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ജീവിച്ചിട്ടുണ്ട്, നമ്മൾ ജീവിക്കുന്നുണ്ട്. ഈ പറഞ്ഞ മാനദണ്ഡങ്ങളൊക്കെ നമുക്കും അറിയാം. ഇവർ കാണും കേൾക്കുന്നൊക്കെ നമ്മളും കാണും കേൾക്കുന്നില്ലേ? അപ്പൊ പഴയ ചരിത്രത്തൊന്നും പറയണ്ട. പഴയ ചരിത്രത്തിൽ പറഞ്ഞാൽ വേറെയും പറയണ്ടോ? അല്ലെങ്കിൽ ഇതിന് മറുപടി അറിയി, ഇതിന് മറുപടി വരണം. എങ്ങനാ? മുസ്ലിം ആകണമെങ്കിൽ, മുസ്ലിം ലീഗ് ആകണമെങ്കിൽ മുസ്ലിം ആകണം ആദ്യം എന്ന് പറഞ്ഞ ആള് പിൽക്കാലത്ത് എന്താക്കി? അതിന് വിട്ട് ആ വാദം ഒഴിവാക്കി ഇങ്ങനെ ചെയ്തു. മുസ്ലിം ലീഗ് ഓഫീസുകൾ സുന്നത്ത് ജമാഅത്ത് കേന്ദ്രം തന്നെ എന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. ചന്ദ്രികയിൽ വന്നിട്ടില്ലേക്കാ?
അപ്പൊ ലീഗും ദീനും രണ്ടല്ല, ഒന്ന് തന്നെ. ഉത്തരദേശ പത്രം കാസർഗോഡ് ഇറങ്ങണേ വന്നിട്ടില്ലേ? ആ ലീഗ് ഏതാ, ഈ ലീഗ് ഏതാ? ലീഗിനെ മാറ്റം വന്നിട്ടില്ല. അന്നും ലീഗ് ഒന്ന്, ഇന്നും ലീഗ് ഒന്ന്. പിന്നെ മാറ്റം വന്നതാർക്കാ? ചിന്തിച്ചവർക്ക് കിട്ടൂലേ? എന്നതുപോലെയാണ് പട്ടിക്കാട് തെബിലീകാരനാണ് കറക്കണ്ടെന്ന് പറഞ്ഞ ആള് പിൽക്കാലത്ത് സുന്യാന്ന് പറഞ്ഞ് അങ്ങനെ കൂട്ടിയാൽ മതി.
എന്താണ് ഈ പറയുന്നത്? ഇ കെ ഉസ്താദിന് പോലും, ഇ കെ ഉസ്താദ് വിലായത്തും ശൈഖൂഹിയത്തൊക്കെയുള്ള മഹാന, വിലായത്തുൽ ഉളുമ തന്നെ ഉണ്ട് എന്ന് മശായിഖന്മാര് പറയുന്നു.